ശ്രീ മമ്മൂട്ടി.
ഫോട്ടോ കണ്ടിരുന്നു കേട്ടോ.
കൈയില്ലാത്ത, രണ്ട് കൈയുമില്ലാത്ത കുട്ടി ജിലുമോൾ.
ജിലുമോളെ. ചുമ്മാ കാണാഞ്ഞോട്ടൊന്നും അല്ല കേട്ടോ.
ഡ്രൈവിംഗ് പഠിച്ചെടുത്തത്. ജിലുമോളെ ആദരിക്കുന്ന ഒരു വേദിയിൽ മമ്മൂട്ടി സംസാരിക്കുന്നതാണ് കേൾക്കുന്നത്.
ഞാനൊക്കെ ഡ്രൈവിംഗ് പഠിക്കാൻ ഒത്തിരി പാടുപെട്ടു, രണ്ട് കൈ ഉണ്ടായിട്ട്. വലിയ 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 അത്ഭുതങ്ങളാണ് ഇതൊക്കെ. നമ്മൾ ഈ ഞാൻ പറഞ്ഞ പോലെ സ്ത്രീകൾ ലിബറേറ്റ് ചെയ്യുന്നത് ഇങ്ങനെ മാത്രമല്ല, അവരെ ഇങ്ങനെയുള്ള കുറവുകളെ കൂടെ അതിജീവിക്കുക എന്ന് പറഞ്ഞാൽ അതൊരു വലിയ വലിയ കാര്യമാണ്. അത് ആരും സഹായത്തിനില്ലാത്ത ഒരു അശരണയായ ഒരു അവസ്ഥയുള്ള ഒരു പെൺകുട്ടി, നമുക്ക് വലിയ മാതാപിതാക്കളും കുട്ടികളും പണമൊക്കെ ഉള്ള ആൾക്കാർ ചെയ്യുന്ന പോലെയല്ല, ആരും സഹായിക്കാനില്ലാത്ത അനാഥയായി പോയ ഒരു കുട്ടിക്ക് മലാഖമാരുടെ സഹായം കണ്ടില്ലേ, അവരെ കൊണ്ട് വളർന്ന് വലുതായി ഇത്രയും ഇത്ര വലിയ അംബീഷ്യസാണ്. ആഗ്രഹങ്ങൾക്ക് ആകാശം മുട്ടിയുള്ള ആഗ്രഹങ്ങളുണ്ടെങ്കിൽ നമ്മൾ പലതും സാധിക്കും. ഞാനുമൊക്കെ അങ്ങനത്തെ ഒരു ഉദാഹരണമാണ്. ഞാനൊക്കെ ഒരു ആഗ്രഹം എന്ന് പറഞ്ഞാൽ ഇത്രയും കാലമായിട്ട് എൻ്റെ ആഗ്രഹം കൊണ്ട് വന്നതാണ്. അതുപോലെ ജിനുമോൾക്ക് ഇനിയൊരു ഓണ്ടർപ്രണർ ആകണമെന്നാണ് ആഗ്രഹം. നിങ്ങളിൽ പുതിയ ഈ ചേച്ചിമാരാരെങ്കിലും അദ്ദേഹത്തിനെ കൂടെ ഒന്ന് ഉൾപ്പെടുത്തുമോ? ഉറപ്പായിട്ടും കിട്ടും കേട്ടോ, ഇവർ വിളിച്ചോളും. ജിനുമോളെ ദാണ്ടെ ഇവിടെ ഇനി ഓണ്ടർപ്രണർ ആയില്ല എന്ന് വേണ്ട കേട്ടോ. എന്തോ ആണ്ടെ ആ ചേച്ചി മെന്റർ ചെയ്യുന്നാ പറയുന്നത്. ഞാൻ അങ്ങോട്ട് പറഞ്ഞാൽ മതിയല്ല.